ബ്രോ, ഈ Akshay bro, Akshay bro Leo ഇടുന്ന ഒരു ഡ്രസ് ഉണ്ടല്ലോ.
ഓക്കെ, ഇവൻ അയച്ചിട്ടുണ്ട്. ലിയോ ഇടുന്ന ഏതാ? ബ്ലാക്ക് ടീഷർട്ട് ആണോ ഇത്?
അത് കൊള്ളാം.
ഓ, അക്ഷയ് ബ്രോ.
അക്ഷയ് സിഗ്മയുടെ അർത്ഥം മാറി.
ഹലോ ഹലോ ഹലോ,
ഹലോ അക്ഷയ് ബ്രോ.
എന്താടാ? ഹലോ,
ഏട്ടാ പോവല്ലേ, അവര് വേറൊരാളെ കൂടെ വിളിക്കും, പോവല്ലേ.
ആ, ഞാൻ അക്ഷയ് ബ്രോയുടെ ബിഗ് ഫാനാ.
അക്ഷയ ചേട്ടൻ ഫ്രണ്ട് ആക്കേട്ടാ. അക്ഷയ ചേട്ടൻ ഒന്ന് ഫ്രണ്ട് ആക്കേട്ടാ.
ആക്കാ ആക്കാ. ഇതിൽ ഓരോ ഓരോരുത്തർ പേര് പറഞ്ഞേ.
അക്ഷയ് ബ്രോ എന്നെ ഫ്രണ്ടാക്കു ബ്രോ. അക്ഷയ് ബ്രോ, കഷ്ടമുണ്ട് കഷ്ടമുണ്ട്.
ചേട്ടാ ഒന്ന് ഫ്രണ്ട്, ചേട്ടാ ഒന്ന് ഫ്രണ്ട് ആക്കുവോ?
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്
ലൈവ് ആണോ? ലൈവ് ആണോ? ലൈവ് അല്ലേ? ലൈവ് അല്ലേ?
ലൈവ് ഒന്നല്ല, ലൈവ് ഒന്നല്ല. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞ ആളെ ഫ്രണ്ട് ആക്കാം, ഒരാളെ ഫ്രണ്ട് ആക്കാം.
ആ, ഓക്കെ ഓക്കെ.
ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ?
ആ ഒറ്റ മിനിറ്റടാ.
ഏട്ടാ, അവർക്ക് ഏട്ടന്റെ യു ഐ ഡി കാണാതെ
ആ
ചേട്ടാ പ്ലീസ്
വരെ അറിയാം. അവൻ എന്റെ അടുത്ത് പറഞ്ഞു
അക്ഷയ് ബ്രോ പോയി.
എടാ ഞാൻ
കേൾപ്പിച്ച്.
ആ
പാവം പിള്ളേര്.
ചേട്ടാ ചേട്ടാ ബിഗ് ഫാൻ ഏട്ടാ.
ഗൈസ്, എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കും? എന്ത് ചോദ്യം ചോദിക്കും?
പ്ലീസ് അക്ഷയ ചേട്ടാ, ചേട്ടാ ചേട്ടാ ഞാൻ ഇതുവരെ പ്ലീസ് ഏട്ടാ എന്നെ
പാവം
ആ
ഫ്രണ്ട് ആക്ക്.
കൊച്ചുങ്ങളാണ്.
എന്നാ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഫ്രീ ഫയറിലെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
ആ, പറ പറ പറ.
ആ എസ് എം ജി ബുള്ളറ്റ് വെച്ച്, എസ് എം ജി ഗൺ ഛേ ബുള്ളറ്റ് യൂസ് ചെയ്യണ അഞ്ച് ഗണ്ണിന്റെ പേര് പറയണം.
ചോദിച്ചോ, ചോദിക്ക്, പറയാം.
ആ ആ ഓ ആദ്യം നീ പറഞ്ഞോ.
യു എം ബി അല്ല,
ഓക്കെ. ആ
M B five, V
ഞാൻ പറയാം
ആദ്യം പറയട്ടാ.
S S മൂന്നെണ്ണം ആയേ ഇപ്പം.
ആ ആ മൂന്നെണ്ണായി.
P ninety.
ആ
ബ്രോ, എനിക്ക് ഇതിനെ പറ്റി അറിയത്തില്ല. ഞാൻ കുറച്ച് നാളെ.
നിക്ക് ബ്രോ, ആലോചിക്കട്ടെ ആലോചിക്കട്ടെ.
ആ ആലോചിച്ചോട്ടെ, ആ ആലോചിച്ചോട്ടെ.
തോംസൺ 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 അഞ്ചെണ്ണമായേ.
ആ ഓക്കെ ഓക്കെ, അഞ്ചെണ്ണ. ഇതിൽ ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞേ?
ഞാൻ ഞാൻ
വിസാർഡ് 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 വിസാർഡ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പൊ വിസാർഡിനുള്ള ഉത്തരം പറഞ്ഞിട്ട് വിസാർഡിനെ ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഇനി ഇവർക്ക് രണ്ടുപേർക്കുള്ള ചോദ്യം ചോദിക്കട്ടെ.
ചോദിച്ചോ? അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോയുടെ അക്ഷയ് ബ്രോയുടെ ബിഗ് ഫാനാ ഞാൻ.
ഏ ആ
അക്ഷയ്
എനിക്ക് വന്നില്ല.
ബ്രോ,
എന്നാ ഞാൻ
വാ കളിക്കാം.
അക്ഷയ് ബ്രോന്റെ എപ്പോഴും ഞാൻ റിക്വസ്റ്റ്, അക്ഷയനെ ഞാൻ എപ്പോഴും മറ്റേ ഇത്, ഞാൻ മറ്റേ ലൈക്ക് എപ്പോഴും.
കളിക്ക വാ.
അക്ഷയ് ബ്രോയുടെ ബിഗ് ഫാനാ ഞാൻ. മൂന്നിൽ പഠിക്കും. അക്ഷയുടെ Live എല്ലാം കാണും.
No no no.
അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോ,
മൂന്നിലാ? ആ
ആ, ഞാൻ നാ- ഞാൻ മൂന്ന് ചേട്ടൻ, ഞാൻ നാലിൽ പി സി ക്രൈം ഞാൻ
ഞാൻ ആറില്ല, വിസാർഡ് ആറില്, പ്രൈം ആറില്.
ഏ അപ്പൊ ഇതിൽ ഇതില് വലിയ കുട്ടി ആരാ ഇതില് ഏറ്റവും കൂടുതൽ?
നാലിൽ. വിസാർഡ്.
വിസാർഡ് വിസാർഡ് വിസാർഡ്.
ഏ വിസാർഡാണ് വലുത്.
ഏതാ?
ആ അപ്പൊ അ- അടുത്ത അടുത്ത ചോദ്യം ചോദിക്കട്ടെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
നോ നമ്മൾ നോക്കൗട്ട് അടിക്കില്ല ബ്രോ.
ആ എ ആർ ബുള്ളറ്റ് ഉള്ള അഞ്ച് ഗണ്ണിന്റെ പേര്.
അതേതാ?
ആ.
A R A R A R മറ്റേ
bullet ഏതാ? ആ, അത് മറ്റേ
ഞാൻ
ആ സ്കാ സ്കാറിലൊക്കെ യൂസ് ചെയ്യുന്ന.
ഞാൻ പറയട്ടെ, എ ആ എ കെ.
ആ കേട്ടോ.
കാറ്.
ആ
ഉത്തരം പറയില്ലേ?
ആ
എടാ, വെപ്പൺ ഗ്ലോറി ഒന്നും എടുത്ത് നോക്കല്ലേ, അങ്ങ് ഇടിയാ.
ഇത് മറ്റേ ഇതേതാ?
വെപ്പൺ ഗ്ലോറി എടുത്ത് നോക്കിയാ മതി, സിമ്പിൾ ആയിട്ട് കിട്ടും.
ഏത്?
മറ്റേ അതിന്റെ പേര് മറന്നുപോയി.
എങ്ങനെ എങ്ങനെ രൂപം എങ്ങനെയാ?
എ കെ.
ആ മൂന്നെണ്ണായി.
പിന്നെ മറ്റേ മറ്റേ അതിന്റെ പേരെന്താ?
പെട്ടെന്ന്. അക്ഷയ് ബ്രോ ഇപ്പൊ ലൈവ് ഇട്ട നോട്ടിഫിക്കേഷൻ വന്നല്ലോ എനിക്ക്.
അത് രാവിലത്തെ ലൈവ് മതിയോ? ആ സ്കാർ നാലെണ്ണം.
അല്ല, ഇപ്പൊ അതാണ് ഇപ്പൊ വന്ന് ഒമ്പത് ഇരുപത്തിരണ്ട് ഞാൻ വന്നു.
ഏ
എടാ ഞാൻ ലൈവ് എടുത്ത് നോക്കാൻ പോവാ.
ഇനി ഒരു ഒരു കണ്ണും കൂടി, ഒരു കണ്ണും കൂടി.
അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോയുടെ ലൈവ്
കെ കെ എ കെ
ഏ ആ അഞ്ചെണ്ണായി അഞ്ചെണ്ണായി അഞ്ചെണ്ണായി. Okay okay. ആ ഇതിലാരാ പറഞ്ഞേ?
ഫ്രണ്ടാക്ക്. ഞാൻ P C crime Crime.
crime crime.
Okay okay, ക്രൈമിന് front ആക്കിയിട്ടുണ്ട്. ഓക്കെ,
ഏ ദൈവമേ, അക്ഷയ, അയ്യോ.
ഇനി റൈ സ്റ്റാർ മാക്സ് അല്ലേ ഇവന്റെ പേര്?
ആ
ആ അതെ അതെ.
ആ
റൈസ് ഇവൻ എന്ത് ക്വസ്റ്റ്യൻ എടുക്കും?
A
നമുക്ക് മറ്റേ
ആ
W sniper ammo sniper ammo ഉള്ള ഏ, മൂന്ന് ബുള്ളറ്റ്, നാല് ബുള്ളറ്റ്.
ആ ആ സ്നൈപ്പർ ഉള്ള രണ്ട് ഗണ്ണിന്റെ പേര്.
M I two B, M I two B പിന്നെ A W.
ആ ഓ ഓക്കെ ഗൈസ്, ഓക്കെ. ഇവനും ഇവന്മാരെല്ലാവരും ബുദ്ധിമാന്മാരാ. മൂന്ന് പേര് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്.
ഏ
ഉം, ഉം.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അച്ചി,
ആ ആ
ചേട്ടാ എന്നെ ഗിൽഡ് കേറ്റോ? എന്നെ ഗിൽഡ് കേറ്റോ?
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാന്ന്
ആ, അതിന് അതിന് ഈ ക്വസ്റ്റ്യൻ പോരാ. അതിന് one V three kill test പാസ്സായ അപ്പം കിട്ടും.
ചേട്ടാ
അച്ചി,
ആ
ഞാനേ ഞാൻ എപ്പോഴും
എന്റെ പ്രൊഫൈല്
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചേ, ചോദിച്ചോക്കി, അറിയാൻ നോക്കട്ടെ.
നിങ്ങളെ ഗിൽഡ് ടെസ്റ്റിൽ കേറാൻ നോക്കും. ഏ ഞാൻ സോളോ റൂമിൽ കേറാൻ നോക്കുന്നതും ഫുള്ളാവും.
ആ പെട്ടെന്ന് കയറടാ അവന്മാര്, പെട്ടെന്ന് അടിച്ചു.
അക്ഷയ്
നിന്റെ രണ്ട് ഡിവൈസ് ഉണ്ടോ? ഒരു ഡിവൈസ് ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും.
ഞാൻ ഏ, രണ്ട് ഡിവൈസാ. ഒന്ന് ടി വി ഇട്ട് കാണും ഞാൻ. ടി വിയിലും മൊബൈൽ രണ്ട്, ഒരു മൊബൈല് ഒരു ടി വി പിന്നെ ഗെയിം.
എന്നിട്ട് എന്നിട്ട് നിനക്ക് കയറാൻ പറ്റുന്നില്ല?
ബ്രോ, പക്ഷേ ഞാൻ ആക്റ്റീവ് പ്ലെയർ.
ഇല്ല.
എന്നെ ഗിൽഡിൽ കേട്ട അക്ഷയ് നിങ്ങൾക്ക് ഒരു ലാഭമില്ല.
ചേട്ടാ ചേട്ടാ
കാരണം എന്നാ അറിയോ?
ആ
ഞാൻ ആക്റ്റീവ് പ്ലെയർ അല്ലേ.
ചേട്ടാ
ഞാൻ ഞാൻ ഒരു മിനിറ്റ്. ആ മ്യൂസിക് പ്രൈം ഉണ്ടായിരുന്നേ. അക്ഷയ് ബ്രോ, നിങ്ങൾ എന്നെ ഗിൽഡിൽ കയറ്റിയിട്ട് നിങ്ങൾക്ക് ലാഭം കുറവാ. എന്നാ പറയും, ഞാൻ ശനിയാഴ്ചയും പിന്നെ ഞായറാഴ്ചയും പിന്നെ അവധി ദിവസം മാത്രമേ കയറത്തുള്ളൂ.
ആ
വീ- വീട്ടിൽ സമ്മതിക്കത്തില്ല അല്ലാത്ത ദിവസം.
അ- അപ്പൊ നിന്നെ ഗിൽഡ് കേട്ടിട്ട് കാര്യമില്ലല്ലോ, നീ രണ്ടു സ്ഥലം കയറുള്ളൂ.
അതാ
ആ
ആ അപ്പൊ നിന്നെ കേറ്റുന്നില്ല.
കാര്യമില്ല ബ്രോ. ബ്രോ പിന്നെ ഞാനും വിസാർഡും
ആ
ഞാൻ
ക്രൈമും ഞങ്ങള് എപ്പോഴും ഇത് പുഷ് ചെയ്യും.
എന്തേ?
അതന്നെ, ഞങ്ങൾ എന്നും കേറും.
ഗിൽഡ് വാർ ഞങ്ങളെ നാളെ പുഷ് ചെയ്യാനായിട്ട് ഒരു ക്യാരക്ടർ സ്കില്ലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ഞങ്ങള്
ഞാൻ സ്നൈപ്പർ പ്ലെയർ.
ആ ഗിൽഡ് ഗിൽഡ് വാർ എടാ നം
ബ്രോയുടെ ഇൻസ്പിറേഷൻ വേണ്ട.
ഉം, ഉം, ഉം.
അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോ,
ഞങ്ങള് കളിക്കാൻ കൂട്ടോ?
ആ
അക്ഷയ് അക്ഷയ് ബ്രോയുടെ ഈ ഇത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാ ഞാൻ എ ഡബ്ല്യു എം പ്ലെയർ ആയത്.
കളിക്കാൻ കൂട്ടോ?
ഞാൻ അത് വെച്ചാ ഇപ്പൊ കളിക്കുന്നത്.
ആ അത ഇവൻ കൊള്ളാം, ഇവൻ കൊള്ളാം. അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. ആ
അക്ഷയ് ബ്രോയുടെ ലൈവ് എല്ലാം കണ്ട എനിക്ക് ആദ്യം എ ഡബ്ല്യു വെച്ച് ഒന്നും കളിക്കാറില്ല.
എന്റെ
പിന്നെ അക്ഷയ് ബ്രോയുടെ യൂട്യൂബ് ചാനലും വീഡിയോയും ലൈവ് എല്ലാം കണ്ട് എനിക്ക് എ ഡബ്ല്യു വെച്ച് ഇൻസ്പയർ ആയി കളിക്കാൻ.
ചേട്ടാ, ഞങ്ങളെ ചേട്ടാ, ചേട്ടാ, കളിക്കാൻ കൂട്ടോ?
പിള്ളേർ സത്യം മാത്രമേ പറയുള്ളൂ, മനസ്സിലായോ? ആ
അതാ ഞങ്ങള് കൊച്ചു പിള്ളേരെ, അപ്പൊ സത്യം അറിയുള്ളൂ.
കളിക്കാൻ കൂട്ടോ?
ഒരു ഒരു സ്ക്രീൻഷോട്ട് എടുക്കട്ടെ.
ഏ കളിക്കാൻ നമ്മ കുറച്ച് ഫ്രണ്ട് ആക്കിയില്ലേ, ഇനി എപ്പോ വേണമെങ്കിൽ കളിക്കാലോ.
അതാ ബ്രോ, പിന്നെ
അല്ലെ, ഇപ്പൊ കളിക്കാൻ കൂട്ടോ?
പേടിക്കുന്നത് നീ ശ്രമിക്കാൻ പോവല്ല.
ഞാനൊരു സോൺ പുഷർ പ്ലെയറും കൂടെയാണേ.
ഏ, ഒരു പേടും അല്ല ചെക്ക, അവരൊക്കെ അവരെ മനസ്സിൽ തോന്നി പറയുന്നത് മനസ്സിലായോ അല്ലേ?
ഞാൻ ക്യാരക്ടർ സ്കില്ല് ആണെങ്കിൽ ഇപ്പൊ ഇട്ടാണ്. അതാ ആണാണ്.
അതന്നെ.
ആ, സത്യം.
P C crime
ക്രൈമോ?
എടാ നീ ടോപ്പ് ചെയ്യണ പ്ലെയർ അല്ലേ?
crime
ഇതാ പറക്കണതും ചെയറിമോട്ടും എന്തൊക്കെയുണ്ടല്ലോ നിന്റെ കയ്യില്.
ചേട്ടാ, അതും കുറച്ച്
ബ്രോയുടെ ഡയമണ്ട് ഉണ്ട് ബ്രോ?
അത് ഞാൻ ആദ്യം
എന്റെ കയ്യില് എന്റെ കയ്യില് ഡയമണ്ട് ഒക്കെ കുറവാടാ.
അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോയുടെ അക്ഷയ് ബ്രോ അക്ഷയ്
ബ്രോ ഞാൻ ഇപ്പൊ ലൈവിൽ കയറി നോക്കട്ടെ, നോക്കട്ടോ, ലൈവിൽ കയറി നോക്കട്ടോ.
ഏ
ബ്രോയുടെ ഡയമണ്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇത് അയച്ചു തരാൻ പറ്റുമോ?
വെയിറ്റ് ആക്ക്, എല്ലാ എല്ലാവർക്കും അയച്ചു തരാം ഗൈസ്. ഇന്ന് പിള്ളേർക്ക് എല്ലാവർക്കും അയച്ചു കൊടുത്തേക്കട്ടെ.
ബ്രോ ഞാൻ വിഷ് ലിസ്റ്റ് ഇടാം. വിഷ് ലിസ്റ്റ് ഒരു സാധനം ഇടുന്നുണ്ട്. എന്തോ അതിന്റെ പേര്, എന്തോ ഇതിൽ കറുത്ത ബണ്ടിലുണ്ടല്ലോ, പേരെനിക്ക്
എടാ റിച്ച് ബോഡി ആർക്കാ വേണ്ടേ? റിച്ച് ബോഡി ആർക്കാ വേണ്ടേ? പിള്ളേരെ ഹാപ്പി കിട്ടേക്കാം. ഏ
റിച്ച് ബോഡി കിട്ടോ?
ബ്രോ
Rich body, rich body.
P C ക്രൈമിനാണോ?
ആ, എനിക്ക് P C crime crime crime.
ആ ഓക്കെ. ഇത് ഇതന്നെ ലൈസ് എടാ. ആ ഇതന്നെ ലൈസ് റിച്ച് ബോഡി. ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ നീ- നീ ലൈവ് ലൈവിൽ നോക്കണ്ട, ഇവിടെ നോക്കിക്കോ.
എനിക്ക് ബ്രോ ബ്രോ എനിക്ക് ബ്രോ ഈ Akshay bro Akshay bro Leo ഇടുന്ന ഒരു ഡ്രസ് ഉണ്ടല്ലോ,
ഓക്കെ, ഇവൻ അയച്ചിട്ടുണ്ട്. ലിയോ ഇടുന്ന ഏതാ? ബ്ലാക്ക് ടീഷർട്ട് ആണോ? ഇതാണോ? ലൈവ് എടുത്ത് നോക്കിയേ. എടാ റിച്ച് ബോഡി അയച്ചിട്ടുണ്ട് കേട്ടോ. ഉം.
എനിക്കതിന്റെ പേര് ഞാൻ മറന്നുപോയി. എന്തായിരുന്നു?
ഇതാണോ ലിയോ ഇടുന്ന ഏതാ? ലിയോ ഇടുന്ന ഷൊണ്ണ രസമായിരിക്കും.
ബ്ലാക്ക് ടീഷർട്ട് ഉണ്ടോ? ബ്ലാക്ക് ടീഷർട്ട് ഉണ്ടോ?
എടാ ബ്ലാക്ക് ടീഷർട്ട് ആറായിരം ഡയമണ്ട്, അതിനിപ്പോ നമ്മളെ കണ്ടില്ല.
അല്ലാതെ ഏതൊക്കെയുണ്ട്?
കാണിക്കാതെടാ.
എടാ സ്റ്റോർ എടുത്ത് നോക്ക്, സ്റ്റോർ എടുത്ത് നോക്ക്.
ഏ, ഞാൻ
നിങ്ങളെന്നാലും എന്നെ തീട്ടാൻ
അക്ഷയ്
പ്രൈം അല്ലാത്തോണ്ട് എനിക്ക്
വേണ്ടിട്ട് നിൽക്കല്ലേ,
ബ്രോ എനിക്ക് റിച്ച്
നോക്കാൻ അറിഞ്ഞുകൂടാ ബ്രോ.
എനിക്ക്
അക്ഷയ് ബ്രോ എനിക്ക് റിച്ച് ബോഡി ഒരു ആറിന്റെ അവതാരം അയച്ചു തരാമോ?
ആ റിച്ച് ബോഡി ഇനി ആർക്കാ വേണ്ടേ?
ചേട്ടാ, ഞാൻ ലൈവ് കാണുന്നുണ്ട്. അക്ഷയ ചേട്ടൻ
ഏ
ലൈവ് കാണുന്നുണ്ട്.
ആ ഇനി ആ, ഏ, ഇപ്പൊ ഞാൻ പ്രൈ പ്രൈമിനോ ഗിഫ്റ്റ് അയച്ചു നിങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ഐറ്റംസ് പറ.
ബ്രോ റിപ്പർ റിപ്പർ ബണ്ടിലുണ്ടല്ലോ, R E A P E
എനിക്ക്
വണ്ടിക്ക് വേണ്ടല്ലോ പോടാ.
R,
ഏ
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ടിന്റെ.
റൈ ആ ഒരാൾ പറ, ഒരാൾ പറ, ഒരാൾ പറ, ഒരാൾ പറ.
റൈസ്റ്റർ മാക്സ്.
ആ റൈസർ മാക്സിന് എന്താ വേണ്ടേ?
ഒരു എസിന്റെ അവതാരം, പിന്നെ ഒരു റിച്ച് ബോഡി.
രണ്ടും വേണോ? തരാം തരാം.
ചേട്ടാ,
രണ്ടും കിട്ടിയില്ല കുഴപ്പമില്ല, ഏതെങ്കിലും ഒന്നു മതി.
എന്താ ബ്രോ എന്താണ്
ഇപ്പൊ റിച്ച് ബോഡി അയക്കാം, റിച്ച് ബോഡി അയക്കാം. ഓക്കെ
ഈ റിച്ച് ബോഡി എനിക്ക് അറിഞ്ഞൂടാ ഈ റിച്ച് ബോഡി എന്തുവാണെന്ന്.
ചേട്ടാ,
ഓ I
റിച്ച് ആ
ചേട്ടാ എനിക്ക് ജാസ് പാന്റിന്റെ ഇത് അയച്ചു തരുമോ? ചേട്ടാ, എനിക്ക് ജാസ് പാന്റിന്റെ ഇത് അയച്ചു തരുമോ? ജാസ് പാന്റ്
ജാസ് പാന്റ് ഒന്നും ഇല്ലടാ സ്റ്റോറില്.
അത് വേറെന്തെങ്കിലും അയച്ചോ? എനിക്ക് മറ്റേ വേറെ വേറെ
എടാ ഇപ്പൊ പി സി ക്രൈമിനും അയച്ച് റൈസാറിനും കഴിഞ്ഞു. നിങ്ങൾ രണ്ടുപേരെ ചാൻസ് കഴിഞ്ഞു. ഇനി വിസാർഡിന് മാത്രമേ ഉള്ളൂ. വിസാർഡിന് എന്താ വേണ്ടേ? എന്റെ എവിടെ തീർക്കില്ല, നാളെ പണി ഇറക്കാനുള്ള. ഏ ആ ഇമോട്ട് ഏതാ വേണ്ടേ പറ.
ഇമോട്ട് എടുക്കാം ബ്രോ, ഇമോട്ട്
ആ,
ഇമോട്ട്
അക്ഷയ ചേട്ടാ, അക്ഷയ ചേട്ടാ,
ലോലിമോട്ട് ഇപ്പൊ ഉണ്ടോ? ലോലിമോട്ട് ഇപ്പൊ ഉണ്ടോ?
ലോലിമോ എടാ ലോലിമോട്ട് ഉണ്ടോ ഗൈസ്? ഇപ്പൊ സ്റ്റോറില് ലോലിമോട്ട് ഇല്ല തോന്നണ്. ഉണ്ടോ
അക്ഷയ ചേട്ടാ,
ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ഉപകാരമായേനെ.
ലോലിമോട്ട് ഇല്ല?
അക്ഷയ ചേട്ടാ,
ആ
bro booyah booyah emote booyah
ബൂയായിമോട്ടോ അതിവിടെ.
booyah
okay
Akshay ചേട്ടാ, എന്തിനാ?
ഇതല്ലേ ബൂയായിമോട്ട്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ടിന്റെ അല്ലേ?
ബ്രോ, അക്ഷയ് ബ്രോ,
ഏ ആ
നോക്കട്ടെ ബ്രോ.
അക്ഷയ് ബ്രോയുടെ ഗി- അക്ഷയ് ബ്രോയുടെ മറ്റേ ഇതില്ലേ, I D I D നോക്കിയിട്ട് ഞാൻ കൊറേ റിക്വസ്റ്റ് അയച്ചു, പക്ഷെ പക്ഷെ ബ്രോ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ആ
ആ അത് തന്നെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഓക്കെ, അയച്ചിട്ടുണ്ടേ.
ബ്രോ കൊറേ കോയിപ്പിട്ട് പൊട്ടിക്കുന്നുണ്ടല്ലേ?
ഓ അയച്ചു അയച്ചു.
ഓക്കെ, മൂന്ന് മൂന്ന് പേര് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഗിഫ്റ്റ് അയച്ചാ നാളെ ബണ്ണി ബണ്ടിൽ എന്നാ ഞാൻ അങ്ങനെ വെറുതെ ഈച്ചനായിട്ട് ഇരിക്കേണ്ടി വരും.
നാലായിരം ഇതൊക്കെ വന്നില്ലേ ബ്രോ?
അക്ഷയ് ചേട്ടാ, അക്ഷയ് ചേട്ടാ,
ഡയമണ്ട് തീർന്നു.
ബ്രോ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് പറ്റുമോ ബ്രോ?
ആ
അക്ഷയ് ചേട്ടാ, അക്ഷയ് ചേട്ടാ,
ഒക്കെ സെറ്റാക്കാം. അടുത്ത വട്ട അടുത്ത വട്ടം നമുക്ക് വരുമ്പോ സെറ്റാക്കാം. Okay okay.
Akshay ചേട്ടാ, കളിക്കാൻ കൂട്ടോ?
okay okay ഓക്കെ, പൊക്കോ പൊക്കോ പൊക്കോ.
ഒരു കളി കളിക്കൂ ബ്രോ.
കളിക്കാൻ കൂട്ടോ?
അക്ഷയ്
കളി കളിക്കാൻ കൂട്ടോ?
ഏ എടാ,
ചേട്ടോ, ഒരു കളി കളിക്കൂ ഞങ്ങളോടെ.
ഒരു കളി കളിക്കാൻ കൂട്ടോ?
നമ്മൾ മൂന്ന് പേര് ഫ്രണ്ട് ആയല്ലോ. നമുക്ക് ഇപ്പൊ കളി. ഞാൻ ഇപ്പൊ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ട് കുറച്ചേരം സംസാരിക്കട്ടെ.
ബ്രോ ടീം കോഡ് ഞാൻ ഇപ്പൊ കേറി വരാം.
ടീം കോഡാ?
ബ്രോ ഇപ്പൊ ലൈവ് ആണോ?
ഏ
ബ്രോ ഇപ്പൊ ലൈവ് ആണോ?
ലൈവ് അല്ലേ?
ആ ഞാൻ ലൈവാ. അപ്പൊ ഞാൻ പോയി തരാം. ഓക്കെ,
Okay
okay.
Akshay ചേട്ടാ,
bro,
live ഇല്ലാത്തപ്പോ കളിക്കാം.
അക്ഷയ്
ആ
okay okay.
എന്നാ മൂന്നുപേരും കണ്ണു കൂട്ടിയേ, മൂന്നുപേരും കണ്ണു കൂട്ടിയേ.
ആ പൂട്ടി.
ആ എന്നിട്ട് ഞങ്ങൾ
കൂട്ടി.
കൂട്ടില്ല.
കളിക്കുന്നില്ല.
ആ.
ആ.
ആ റെഡി.
കൂട്ടട്ടെ?
ആ ആ പൂട്ടട്ടെ എന്നാ പൂട്ടേ. പൂട്ടിയോ?
ആ, കൂട്ടി.
ആ റെഡി സ്റ്റഡി. അയ്യോ ഗോ പറഞ്ഞിട്ട് ബാക്കടിച്ചു. നല്ല പിള്ളേരല്ലേ? പക്ഷെ എന്റെ ഡയമണ്ട് വന്ന് തീർന്നതുള്ളൂ.